സ്വപ്ന 80കളിൽ മലയാളികളുടെ സ്വപ്നസുന്ദരിയായിരുന്ന നടി. ഏഴു സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം സംഗീത പ്രേമികളുടെ നാവിൽ ഇന്നും ഈ ഈണം നിറയുന്നുണ്ടാവും. ആ ഗാനരംഗത്തിലുടനീളം വിടർന്ന കണ്ണുകളുമായി നിന്ന താരത്തെ ആരും മറക്കാനിടയില്ല. ഒരു കാലത്ത് മലയാള സിനിമയിൽ സജീവമായിരുന്ന ഈ നായിക മലയാളി പോയിട്ട് തെന്നിന്ത്യക്കാരി പോലുമില്ലായിരുന്നു എന്ന സത്യം പലരും അറിഞ്ഞിട്ടുണ്ടാവില്ല. കത്തി നിൽക്കെ തന്റെ ഇന്നിങ്സ് അവസാനിപ്പിച്ചു പോയ സ്വപ്ന എവിടെ എന്ന ചോദ്യത്തിന് ഇതാ മറുപടി. പഞ്ചാബിൽ നിന്നും ചെന്നൈയിലേക്ക് കുടിയേറിയ കുടുംബമാണ് സ്വപ്നയുടേത്. ഒരു ദിവസം ഷോപ്പിംഗ് മാളിൽ കൂട്ടുകാരികൾക്കൊപ്പം ചുറ്റിക്കറങ്ങിയ സ്വപ്നയെ സംവിധായകൻ ദാസരി നാരായണ റാവു കാണാനിടയായി. മഞ്ജരി ധോഡി എന്നായിരുന്നു അവരുടെ യഥാർത്ഥ പേര്. സ്വപ്ന കന്നഡ ചലച്ചിത്ര മേഖലയിലൂടെയാണ് സിനിമയിൽ വരുന്നത്. എന്നാൽ കരിയർ ബ്രേക്ക് ലഭിച്ചതാവട്ടെ മലയാളത്തിലും. പി.ജി. വിശ്വംഭരന്റെ സംഘർഷം എന്ന ചിത്രത്തിൽ രതീഷിന്റെ നായികയായി സ്വപ്ന ബിഗ് സ്ക്രീനിലെത്തി. സ്വപ്ന എന്നു പേരുള്ള തെലുങ്ക്, കന്നഡ ചിത്രത്തിലും അവർ നായികയായി. വിജയകാന്തിന്റെ നെഞ്ചിലെ തുനിവിരുന്താൽ, ജാതിക്കൊരു നീതി, കമൽഹാസന്റെ കടൽ മീനങ്കൾ, ടിക് ടിക് തുടങ്ങിയ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. തൃഷ്ണ എന്ന I.V. Sasi Mammootty ചിത്രത്തിലും സ്വപ്ന നായികയായി. അന്നാളുകളിൽ ഒരു ലൈംഗിക തൊഴിലാളിയുടെ വേഷം ഏറ്റെടുത്ത് ചെയ്യാൻ സ്വപ്ന തയ്യാറായി. ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യുന്നതിൽ അവർ തെല്ലും മടിച്ചില്ല. ചിരിയോ ചിരി, ഒരു തിര പിന്നെയും തിര പോലുള്ള സിനിമകൾ സ്വപ്നയുടെ നേട്ടങ്ങളായി. 1990-ൽ റിലീസ് ചെയ്ത പ്രിയദർശന്റെ കടത്തനാടൻ അമ്പാടിയാണ് സ്വപ്ന അവസാനമായി മലയാളത്തിൽ ചെയ്തത്. ആ സിനിമയാകട്ടെ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞു. പിന്നീട് സ്വപ്ന മെല്ലെ സിനിമാ സ്വപ്നങ്ങൾക്ക് വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചു. 1993-ൽ രാമൻ ഖന്നയെ വിവാഹം കഴിച്ച് ഹോട്ടൽ ബിസിനസ്സും ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയും മറ്റുമായി തിരക്കുകളുടെ നടുവിൽ അവർ സിനിമയെ പൂർണ്ണമായും മറന്നു. ഒരിക്കൽ താനൊരു നടിയാണെന്ന് പോലും അവർ ഓർമ്മിക്കുന്നത് യൂട്യൂബിലോ മറ്റോ പഴയ പടങ്ങൾ കാണുമ്പോഴാണ്. വിദേശത്തെ ഇന്ത്യൻ ക്ലാസിക്കൽ നൃത്ത പരിപാടികൾ സംഘടിപ്പിക്കുന്ന സംഗിണി എന്റർടൈൻമെന്റ് എന്ന കമ്പനിയുടെ അമരക്കാരിയാണ് സ്വപ്ന ഇന്ന്. ലോകമെമ്പാടും ഈ കമ്പനി ഷോസ് അവതരിപ്പിക്കുന്നു. ഡ്രീം ഗേൾസ് ഓഫ് ബോളിവുഡ് ഉൾപ്പെടെയുള്ള പ്രശസ്തമായ പല ഷോസും രൂപകൽപ്പന ചെയ്യുന്ന സ്വപ്നയുടെയും രാമൻ ഖന്നയുടെയും നേതൃത്വത്തിലുള്ള കമ്പനിയാണ്. മുംബൈയിലെ കാർജാത്തിൽ the brook at Khannas എന്ന റിസോർട്ട് ബിസിനസ്സും ഈ ദമ്പതികൾക്കുണ്ട്.